Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kerala State Police Pensioners Welfare Association Kalady യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിക്കൽ ചടങ്ങുമുണ്ടായി.
കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കാലടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സെന്റ് ജോർജ് പള്ളി പാരിഷ് ഹാളിൽ വെച്ച് കാലടി യൂണിറ്റിന്റെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. Tomy Sebastian I P S retired കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
നോക്കിയും കണ്ടും നല്ലതിനെ സ്വീകരിച്ചും തിന്മയെ വെടിഞ്ഞും മുന്നോട്ട് പോകാനുള്ള പ്രാർത്ഥനയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. തുടർന്ന് നമ്മുടെ അതിഥികൾ ഓരോരുത്തരായി ശ്രീ കെ പി പോൾ, നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ P B Sajeev sir, T K Thomas സാറും സലീം സാറും ചേർന്ന്.
വീണ്ടും രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മളിവിടെ ഈ ജില്ലയിൽ തുടങ്ങുക തുടങ്ങി നമ്മുടെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. പല കാര്യങ്ങളും നമുക്കറിയാം. നമ്മൾ ഈ നമ്മുടെ ഈ ജില്ലയിൽ തന്നെ പോലീസ്, നമ്മൾ ഈ സംഘടനയുടെ പേര് വെൽഫെയർ അസോസിയേഷൻ എന്ന് ആണല്ലോ. വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സംഘടനാംഗങ്ങൾ മാത്രം വെൽഫെയർ അല്ല നമ്മൾ നോക്കുന്ന അല്ല അത് നോക്കുന്നത്. നമ്മൾ പൊതുജനങ്ങളുടെ ഇടയിലും നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പല കാര്യങ്ങളിലും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് നമ്മുടെ ഈ ടി കെ തോമസ് നമ്മുടെ അദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അന്ന് സംസ്ഥാനത്ത് മൂന്ന് വീട് നിർമ്മിച്ച് നൽകി. അതുപോലെ ഓഖി ദുരന്തമുണ്ടായപ്പോൾ അഞ്ച് ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകേണ്ട.
Ernakulam rural special branch D Y S P V S Navas മുഖ്യപ്രഭാഷണം നടത്തി. മികച്ച വ്യവസായിയായി കേരള സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച വ്യവസായ പ്രമുഖൻ കെ വി ടോളിന്റെ അസാന്നിധ്യത്തിൽ Tolins group general manager M R Varghese Tomy Sebastian I P എസിൽ നിന്ന് സംഘടനയുടെ പുരസ്കാരം ഏറ്റുവാങ്ങി. സംഘടനാ അംഗവും കാലടി ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡ് മെമ്പറുമായ പി ബി സജീവിനെ പ്രവർത്തന മികവ് വിലയിരുത്തി സംഘടന ആദരിച്ചു. Retired D Y S P T K Thomas പുരസ്കാരം വിതരണം ചെയ്തു. ചടങ്ങിൽ father Mathew Kilukkan, Kalady police inspector Anilkumar, K P Jose, sub inspector Sandeep, O K Moideen Kunju, T R Sali, K P Paul, Paul Joseph, P M Saleem, T C Antony തുടങ്ങിയവർ സംസാരിച്ചു. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും പുതിയതായി സർക്കാർ വകുപ്പിൽ ജോലി ലഭിച്ച കുടുംബാംഗങ്ങളെയും കുടുംബസംഗമത്തോട് അനുബന്ധിച്ച് ആദരിച്ചു.
ചെയ്യാൻ പറ്റാതിരുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാലയളവാണ് നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫ്. അപ്പോൾ ഇവിടെ ഒരു കുടുംബസംഗമം എന്ന് പറയുമ്പോൾ വലിയൊരു പിന്നെ സന്തോഷം നൽകുന്ന ചടങ്ങാണ്. കാരണം കുറേയധികം നാളൊരുമിച്ച് ജോലി ചെയ്തിരുന്ന ആളുകൾ വീണ്ടും ഒരുമിച്ച് കൂടുന്നവരെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. അത് നമ്മളെ കുട്ടികൾ പല രീതിയിലും പിന്നെ നല്ല നിലയിലെത്തിയിട്ടുണ്ടാവും.
സ്തുത്യർഹമായ സേവനം ചെയ്ത് സർവീസിൽ നിന്നും വിരമിച്ച് ഒറ്റപ്പെടലിൻ്റെ തുരുത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള യോഗങ്ങൾ നടത്തുമ്പോൾ നമുക്ക് മനസ്സിനും ഒരു കുളിർമ അനുഭവപ്പെടാറുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ ഇങ്ങനെയുള്ള കുടുംബ ഒത്തുചേരൽ നമുക്ക് അനിവാര്യമാണ്.
വെറുതെ ഇറങ്ങി നടക്കുമ്പം ഒരു പോലീസുകാരനെ കാണുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ഭയം, അതെന്താണെന്ന് അറിഞ്ഞുകൂടാ, അതിങ്ങനെ ഒരു സ്റ്റിഗ്മ പോലെ നമ്മുടെയൊക്കെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ പോലീസുകാർ കാവൽമാലാഖയുടെ ജോലി ചെയ്യുന്നവരാണ്. ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് കാവൽമാലാഖയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. നമ്മളറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ കൂടെ രാവും പകലും എപ്പോഴുമുള്ള ഒരു കാവൽ സാന്നിധ്യമാണ് ഒരു കാവൽമാലാഖ. അങ്ങനെയാണ് ഞങ്ങളുടെ വിശ്വാസങ്ങളെ പഠിപ്പിക്കുന്നത്. ഓരോ വ്യക്തിക്കും ഒരു കാവൽമാലാഖയെ ദൈവം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്.
കെ ആർ ബീറ്റ്സ് കാലടി അവതരിപ്പിച്ച സംഗീത വിരുന്നും അരങ്ങേറി.